അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അഷ്റഫുൽ വറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. വഫാത്തായതിനു ശേഷമുണ്ടായ ഓരോ പ്രക്രിയകളും നാം പറയുകയുണ്ടായി. മരണാനന്തര ചടങ്ങുകൾ ഒരൽപ്പം വൈകിയാണ് നടന്നത് എന്നത് ഒരു സത്യമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് തിങ്കളാഴ്ചയായിരുന്നു, നാം പറഞ്ഞു, നമുക്കറിയാം. പക്ഷേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്യുന്നത് ബുധനാഴ്ചയാണ്. ഇത്രയും സമയം എന്തുകൊണ്ട് നീണ്ടു എന്നതൊരു ചോദ്യമാണ്. മരിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മറവ് ചെയ്യണം, പ്രത്യേക കാരണമൊന്നുമില്ലെങ്കിൽ ഒരിക്കലും നീട്ടിവെക്കരുത്, പിന്തിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ജനാസ ഖബറടക്കുവാൻ എന്തുകൊണ്ടാണ് ഇത്രയധികം സമയം നീണ്ടത് എന്നത് വേണമെങ്കിൽ ആലോചിക്കാവുന്ന ഒരാലോചന തന്നെയാണ്. അതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ഉത്തരമായി മഹാന്മാരായ ഉലമാക്കൾ പറയുന്നത്, സാധാരണ ജനങ്ങളുടെ മയ്യത്തുകൾ പതിവിലധികം എടുത്തു വച്ചാൽ അല്ലെങ്കിൽ സംസ്കരിക്കുന്നത് നീട്ടിവെച്ചാൽ സ്വാഭാവികമായും ശരീരത്തിന് ഭാവമാറ്റമുണ്ടാകും, ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. അതോടുകൂടെ മരിച്ച വ്യക്തിയോട് സങ്കടം, സിമ്പതി, വേദന തുടങ്ങിയതൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന ജനങ്ങൾ അവരുടെ മനസ്സിൽ ഒരു തരം വെറുപ്പ് കടന്നുകൂടും. അത് ഐഹിക ലോകത്തിൽ നിന്ന് ഒരു മനുഷ്യനെ യാത്രയാക്കുക എന്ന് പറയുന്ന പ്രക്രിയയിൽ അതൊരു സുഖകരമായ കാര്യമല്ല. എന്നാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന് ഈ ഒരു ഭീതിയില്ല, ഈ ഒരു ഭീഷണിയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ത്വാഹിറാണ്. മാത്രമല്ല, മണ്ണിൽ വെച്ചാൽ പോലും ഭൂമി അതിനെ ഒന്നും ചെയ്യുകയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണത്. അതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ള വൈകിയതിൻ്റെ ന്യായം. മറ്റൊന്ന്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നത് അവിടെ ഉണ്ടായിരുന്ന സഹാബികളെ സംബന്ധിച്ചിടത്തോളം, നബിയുടെ അഹ്ലുബൈത്തിനെ സംബന്ധിച്ചിടത്തോളം, നബിക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായ മുഹാജിറുകളെയും അൻസാറുകളെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു ഞെട്ടലായിരുന്നു. ആ ഞെട്ടൽ ദുഃഖവും ഭീതിയും അത്ഭുതവും എല്ലാം കൂടിക്കലർന്ന ഒരു സമ്മിശ്രമായ വികാരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ വൈകിപ്പോയി. മരണം സംഭവിച്ചു എന്നത് തന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് സാധാരണഗതിയിലുള്ള ബോധ്യം ഉണ്ടായത്. പ്രത്യേകിച്ചും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ധീരമായ ഇടപെടലുണ്ടായപ്പോൾ നാം നേരത്തെ പറയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാവാം രണ്ടാമത്തെ കാരണം ന്യായം. മൂന്നാമത്തെ കാരണവും ന്യായവും, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതോടുകൂടെ ഇവിടെ വെൽ എസ്റ്റാബ്ലിഷ്ഡായ ഒരു ഉമ്മത്തുണ്ടല്ലോ, ആ ഉമ്മത്തിൻ്റെ ഭാവി എന്താണ്, അതെങ്ങനെയാണ് ഗവേൺ ചെയ്യപ്പെടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത തന്നെയാണ്. മുതിർന്ന ആൾക്കാർ, അൻസാരികളിലും മുഹാജിറുകളിലും മുതിർന്ന ആൾക്കാർ സ്വാഭാവികമായും അത് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയാണ് നീണ്ടത് എന്നാണ് ചരിത്രത്തിൽ അതിന് പറയുന്ന ന്യായം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുളിപ്പിക്കുവാനും കഫൻ ചെയ്യുവാനുമെല്ലാം മുന്നിൽ നിന്ന സ്വന്തം കുടുംബാംഗങ്ങൾ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഫളൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഖുസം ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, പിന്നെ നബിയുടെ വിമോചിത അടിമകളിൽപ്പെട്ട ഒരാളായിരുന്നു ഷഖ്റാൻ, പിന്നെ തുടങ്ങിയ ആൾക്കാരായിരുന്നു ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിലേക്ക് ഇറക്കുകയും മറമാടുകയും ചെയ്യുന്ന പ്രക്രിയകളിലും ഭാഗവാക്കായത്. എല്ലാ സങ്കടങ്ങളും അടക്കിപ്പിടിച്ചുകൊണ്ടായിരുന്നു അവരെല്ലാവരും ആ കർമ്മങ്ങളെല്ലാം ചെയ്ത് പൂർത്തിയാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂമിൽ വെച്ച് തന്നെയാണ് മയ്യത്ത് നിസ്കാരങ്ങൾ നടന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. 10 പേർ വീതമായിരുന്നു, ഊഴം ഊഴമായി. ആദ്യം നബി കുടുംബം, പിന്നെ മുഹാജിറുകൾ, പിന്നെ അൻസാറുകൾ, പിന്നെ പുരുഷന്മാർ, പിന്നെ സ്ത്രീകൾ, പിന്നെ കുട്ടികൾ. ഇങ്ങനെ ഒരു ക്രമത്തിലായിരുന്നു മയ്യത്ത് നിസ്കാരം നടന്നത്. ഇങ്ങനെ ഒരു ക്രമത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും, നമുക്കറിയാം. പിന്നെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നത്, അവരുടെ മയ്യത്ത് നിസ്കാരങ്ങൾക്കൊന്നും ഇമാമത്ത് വഹിക്കാൻ ഇമാം ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഏതായിരുന്നാലും ബുധനാഴ്ച രാത്രി ഏറെ വൈകിയതോടുകൂടെയാണ് മയ്യത്ത് മറമാടൽ പൂർത്തിയായത് എന്ന് ഞങ്ങൾ കൈക്കോട്ടുകളുടെ ശബ്ദം നിലച്ചതായി മനസ്സിലാക്കിയത് എന്ന് ഹസ്രത്ത് ഉമ്മുന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നാം പറയുകയായിരുന്നു കഴിഞ്ഞ 365 ദിവസം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത്രയും നീണ്ട കാലാവധി കൃത്യമായി നമ്മൾ ഇത് ആരംഭിച്ചത് 1499-ാം ഹിജ്റ വർഷം റബിയുൽ അവൽ മാസം 1-ാം തീയതിയായിരുന്നു. ഇപ്പോൾ നാം റബിയുൽ അവലിനോട് വിട പറയാൻ നിൽക്കുന്നേയുള്ളൂ. ഇത്രയും ദിവസങ്ങൾ ഒരു ദിവസവും മുടങ്ങാതെ ഇത് കേൾക്കുവാനും പറയുവാനുമെല്ലാം കഴിഞ്ഞു എന്നത് നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ്. അള്ളാഹു ഇത് ഒരു സ്വാലിഹായ അമലായി, ത്വാഅത്തായി, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിലുള്ള വിശ്വാസത്തിലൂടെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിലേക്കും പകരുവാനുള്ള ഒരു മഹാകാരണമായും നമ്മിൽ നിന്നെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ വലിയ സന്മനസ്സാണ് കാണിച്ചത്. അതിനെ ഞാൻ വലിയ പ്രചോദനമായി കാണുന്നു. ഏറ്റവും കുറഞ്ഞത് 300 പേർ ഓരോ എപ്പിസോഡും ഓരോ ദിവസവും കണ്ടിരുന്നു. പലരും എന്നെ നേരിട്ട് ശ്ലാഘിച്ചിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട്. പലരും എനിക്ക് വേണ്ടി ഈ ഉദ്യമത്തിൻ്റെ പേരിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂട്ടത്തിൽ മോശപ്പെട്ട കമൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. കമൻറ്റുകളിലേക്ക് ഞാൻ ഒരിക്കലും നോക്കാറില്ല. കാരണം അത് എൻ്റെ ഊർജവും ആവേശവും കവർന്നു കളഞ്ഞേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ എല്ലാമെല്ലാമായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കോ ആഴങ്ങളിലേക്കോ ഒന്നും കടക്കാതെ ഇങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞ് വെക്കുവാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ മറ്റൊരു രചനാ ഭാഗ്യമായി ഞാൻ കാണുകയാണ്. ജുഇലത് ഹയാതുക ലിസ്സമാനി റബീഅ, ജുഇലത് ഹയാതുക ലിസ്സമാനി റബീഅ വമശാ ബശീറുക ഫിൽ അനാമി മുദീഅ. അല്ലാഹു അക്ബർ ഹീന ബശറ ഖായില ബഅസൽ ഇലാഹു ഇലൽ അനാമി ശഫീഅ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Signing off, TH Darimi.